ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ ഹാഫ് മൂൺ ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്നര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ പച്ച നിറം മാറിക്കഴിയട്ടെ. ഇനി നമുക്കിതിലേക്ക് ഒരു ഉള്ളി ചെറുതായി മുറിച്ചെടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കണം. ഇവിടെ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ ഒരു പകുതി ക്യാപ്സിക്കം കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. ഇതിനൊരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ്, അത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായി വഴറ്റിയെടുക്കണം. നമുക്ക് കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചിക്കൻ മാത്രമാണ് ഇട്ട് കൊടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ രണ്ട് ടീസ്പൂൺ മൈദ ചേർത്തിട്ടുണ്ട്. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായിരിക്കുന്നു. ഇനി നമുക്കിതിന് വേണ്ട പൊടി കുഴച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒന്നര ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. തിള വന്നാൽ ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായി ഇളക്കി ലോ ഫ്ലെയിമിൽ നന്നായി ഇളക്കി വേവിച്ചെടുക്കാം. നമ്മുടെ മാവിവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കാം. കുഴച്ചിട്ടുണ്ട്. ഇതുപോലെ ഇതുപോലത്തെ ഒരു മൂടിയെടുത്തിട്ട് നമുക്ക് ഇതുപോലെ മുറിച്ചെടുക്കാം. നമുക്കിനി വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ കോട്ട് ചെയ്തെടുക്കാം. ഇത് ഞാൻ ഒരു മുട്ടയിൽ കോൺഫ്ലവർ കലക്കിയെടുത്തതാണ്. അത് ബ്രെഡിൻ്റെ ബാറ്ററിൽ മുക്കി നമുക്ക് എണ്ണയിൽ വറുത്ത് കോരാം. നമ്മുടെ ചിക്കൻ ഹാഫ് മൂൺ ഇവിടെ റെഡിയായി. നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റിയെടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.